ഉള്ളവരെ, സെക്സ് അഥവാ ലൈംഗികത മനുഷ്യാവകാശമോ അതോ മനുഷ്യാവകാശ ലംഘനമോ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യാൻ ആരംഭിക്കുന്നത്. കാരണം അത്തരമൊരു വിഷയം ചർച്ച ചെയ്യുന്നത് സമൂഹം ഒന്നുകിൽ ഭയപ്പെടുന്നു, അതല്ലെങ്കിൽ സമൂഹം അനാവശ്യമെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നു. കാരണം ലൈംഗികത അത് ഒളിച്ചു വെക്കപ്പെടേണ്ടതാണെന്നും തുറന്നു പറയാൻ പാടില്ലെന്നും കരുതുന്ന ഒരു പ്രാകൃത സംസ്കാരത്തിലാണ് നാം ഇന്നും ജീവിക്കുന്നത്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ല, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേ വിവാഹമെന്ന സമ്പ്രദായം നിലവിൽ വന്ന കാലം മുതലേ നമ്മുടെ രാജ്യത്ത് വിവാഹത്തിന് മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്നൊരാചാരവും ഒരു ദുരാചാരവും ഭരണ സംവിധാനങ്ങളും ഇവിടെ നമ്മൾ കൊണ്ടുവന്നു. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതുകൊണ്ട് ഉദ്ദേശിച്ചതിൻ്റെ വിപരീത ഫലമാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സെക്സ് പാപമാണെന്നും മഹാ അപരാധമാണെന്നും പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു തലമുറയിലൂടെ ജീവിച്ചു വന്ന നമുക്ക് സെക്സിനെ കുറിച്ചുള്ള അറിവും അജ്ഞാതമായി തന്നെ തുടർന്നു കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ എല്ലാ മതാചാരങ്ങളും ഭരണ സംവിധാനങ്ങളും മനുഷ്യൻ്റെ സെക്സ് എന്ന ആവശ്യത്തിലേക്ക് കടന്നുകയറ്റം നടത്തി അത് അടിച്ചമർത്തിക്കൊണ്ടുവരുന്നു. അതിന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ കണ്ണും കാലും കൈയും തലയും മൂക്കും ഒക്കെ എന്തിനു വേണ്ടിയുള്ളതാണ്? നമുക്കുപയോഗിക്കാനുള്ളതാണ്. ആ അവയവങ്ങളെല്ലാം തന്നെ ഉപയോഗിച്ച് തന്നെയാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ലൈംഗിക അവയവം എന്നൊരു അവയവമേ ഉപയോഗിച്ചുകൂടാ, വിവാഹം വരെ ഉപയോഗിച്ചുകൂടാ എന്ന് പറയാൻ ഇവിടെ ഭരണവർഗത്തിനോ അല്ലെങ്കിൽ മതങ്ങൾക്കോ ഏതെങ്കിലും ആചാരങ്ങൾക്കോ അനാചാരങ്ങൾക്കോ അവകാശമുണ്ടോ? എൻ്റെ ലൈംഗിക അവകാശം നിഷേധിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ അവകാശം നിഷേധിക്കാൻ ഏത് മതങ്ങൾക്ക് ഏത് ഭരണകൂടത്തിനാണ് അവകാശമുള്ളത്? അത് ഒരു പ്രാകൃത സംസ്കാരമാണ്. അതറിയണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ഈ സംസ്കാരമില്ലാത്ത, അതായത് ലൈംഗിക സ്വാതന്ത്ര്യമുള്ള, ലൈംഗിക ആവശ്യത്തെക്കുറിച്ച് ബോധമുള്ള, ലൈംഗിക വിദ്യാഭ്യാസമുള്ള നമ്മുടെ വിദേശ രാജ്യങ്ങളിലെ ഒക്കെ അവിടെ ദിവസേന കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും സ്ത്രീ പീഡനങ്ങളും ഇന്ത്യ എന്ന മഹാരാജ്യത്തെ പോലെ എവിടെയെങ്കിലും വർദ്ധിച്ചു വരുന്നുണ്ടോ? ഇവിടെ വർദ്ധിച്ചു വരുന്നത് പ്രത്യേകിച്ച് ഇന്ത്യ മാത്രമല്ല, എല്ലാവിധ മതാധിഷ്ഠിത രാജ്യങ്ങളിലും നടക്കുന്ന സംഭവമാണ് പീഡനങ്ങളെല്ലാം. അതായത് ചില മതങ്ങളൊക്കെ കരുതി വച്ചിരിക്കുന്നത് പുരുഷ മേധാവിത്വം. ഒരു പുരുഷന് 5 ആറും കല്യാണം കഴിക്കാം, എവിടെയും പോകാം, എന്തും ചെയ്യാം, സ്ത്രീകളത് ചെയ്യാൻ പാടില്ല, സ്ത്രീകളെന്നും അടുക്കളയിലും അകത്തളങ്ങളിലും ഒതുങ്ങി ജീവിക്കേണ്ടവരാണെന്ന് എല്ലാ മതങ്ങളും പ്രഖ്യാപിച്ചു. അങ്ങനെയുള്ള അടിച്ചമർത്തലിലൂടെ ജീവിച്ച ഈ തലമുറയിൽ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അപഭ്രംശങ്ങളും അധമ സംസ്കാരങ്ങളും നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്ത് ദിവസം രാജ്യത്ത് ആയിരക്കണക്കിന് ബലാത്സംഗങ്ങളും സ്ത്രീ പീഡനങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്നു നിത്യേന എന്ന വണ്ണം. പോക്സോ കേസിലും അതുപോലെ ജയിലുകളിലും അന്വേഷണങ്ങളിലും പെട്ട് നമ്മുടെ പൗരന്മാരും പൗരകളുമൊക്കെ ജീവിതം നശിപ്പിച്ചുകൊണ്ടുമിരിക്കുന്നു. ഇതിനെന്താണ് കാരണം? നമ്മൾ ചിന്തിച്ചു നോക്കൂ. ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഇതിങ്ങനെ സംഭവിക്കുന്നുണ്ടോ? സംഭവിക്കുകയില്ല. നമ്മുടെ വികാരങ്ങളെ, ലൈംഗിക വികാരങ്ങളെ അടിച്ചമർത്തപ്പെടുമ്പോൾ, അത് സെക്സ് കിട്ടാതെ വരുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന ആ കോപവും താപവും വികാരങ്ങളും അവൻ്റെ ഫ്രസ്ട്രേഷൻ, അതായത് മോഹഭംഗങ്ങളൊക്കെ അവൻ്റെ ഉപബോധ മനസ്സിലേക്ക് അടിച്ചമർത്തപ്പെടുകയും കുട്ടിക്കാലം മുതൽ, അതായത് 15 വയസ്സ് മുതൽ തന്നെ ലൈംഗികാവേശം കൊണ്ട് അവൻ്റെ ശരീരത്തിലെ ലൈംഗിക ഹോർമോണുകൾ വളർന്ന് ലൈംഗികാവേശം കൊണ്ട് ഒരു മനുഷ്യൻ, സ്ത്രീയായാലും പുരുഷനായാലും പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അവനത് ആസ്വദിക്കാനോ ലൈംഗികാവയവം ഉപയോഗിക്കാനോ അവകാശമില്ലാത്ത, സ്വാതന്ത്ര്യമില്ലാത്ത ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആ കുട്ടികളെല്ലാം ഈ ലൈംഗിക ഫ്രസ്ട്രേഷൻ ബാധിച്ച് അവരുടെ ഉപബോധ മനസ്സിൽ അടിച്ചമർത്തപ്പെടുന്ന വികാരങ്ങൾ പിൽക്കാലത്ത് അത് മറ്റ് കൊലപാതകങ്ങളായും ബലാത്സംഗങ്ങളായും പിടിച്ചുപറിയായും നിരവധി നിരവധി അധമ സംസ്കാരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വളർത്തിയെടുക്കുന്നുണ്ട്. അതറിയണമെങ്കിൽ നിങ്ങൾ അല്പം മനഃശാസ്ത്രപരമായി ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇവിടെ നമ്മുടെ സൈക്കോളജിസ്റ്റുകൾ നിരവധി തവണ അവർ പറയാറുണ്ട്. പക്ഷേ ഞാൻ ഇത്തരം സംഭവങ്ങൾ, സെക്സ് കിട്ടാതെ വരുമ്പോഴുണ്ടാകുന്ന മനുഷ്യനിലുണ്ടാകുന്ന ആ കോപാകുലമായ ദേഷ്യവും കോപവും താപവും തുടങ്ങിയ നിരവധി അധമ വികാരങ്ങൾ മനുഷ്യരിലുണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് പരീക്ഷിച്ചറിയണം. അതിന് ഉള്ള സംവിധാനങ്ങളോ അതിന് തക്ക പക്വതയോ അറിവോ ശേഷിയോ ഉള്ള ഒരു മനഃശാസ്ത്ര തലമുറ തന്നെ നമുക്കില്ല എന്നുള്ളതാണ് സത്യം. അതായത് കോടതിയിൽ നിന്ന് ബെച്ചു കുര്യൻ തോമസ് 2022 ഓഗസ്റ്റ് 26-ാം തീയതി, 26-ഓ 25-ഓ ആണ് ഡേറ്റ്, നമ്മുടെ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകണമെന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ ആ ഉത്തരവിന്നും പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് അമേരിക്കയിലെ എറിൽസ്ല എന്ന രാജ്യത്തെ അവിടെ പോയി അവിടുത്തെ ലൈംഗിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിച്ച് ഇവിടെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച്, വിദഗ്ധരെ വിട്ട് പഠിപ്പിച്ച് അന്വേഷണം റിപ്പോർട്ട് സമർപ്പിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ലൈംഗിക വിദ്യാഭ്യാസം നടപ്പാക്കണമെന്നാണ് കോടതി തന്നെ പറഞ്ഞത്. കാരണം നമ്മുടെ സമൂഹത്തിൽ ലൈംഗിക വിദ്യാഭ്യാസമോ ലൈംഗിക സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ബോധമോ ഉണ്ടായിട്ടേയില്ല. അതൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ട് വിദേശ രാജ്യങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ടായി. അതേതാണ്ട് 1888, 89, 90 കാലഘട്ടങ്ങളിൽ അന്നത്തെ മനഃശാസ്ത്രത്തിൻ്റെ പിതാവായി നാം അറിയപ്പെടുന്ന സിഗ്മണ്ട് ഫ്രോയിഡും അദ്ദേഹത്തിൻ്റെ സമകാലികരായിരുന്ന മാക് സക്സേനയും അതുപോലെ തന്നെ ആൽബർട്ട് അർലേക്കറും തുടങ്ങിയവരുടെ ചിന്തകൾ ലൈംഗികപരമായ ഒരുപാട് ഒരുപാട് സത്യങ്ങളെ പുറത്തു കൊണ്ടുവന്നു. മനുഷ്യ മനസ്സിൻ്റെ പൂട്ട് തുറക്കുന്ന രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു. പക്ഷേ ഇന്ത്യൻ ജനത അതൊന്നും മനസ്സിലാക്കിയിട്ടുമില്ല. ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഞാൻ ഇവരെക്കുറിച്ചൊക്കെ പല സൈക്കോളജിസ്റ്റുകൾക്കോടും ചോദിച്ചാൽ അവർക്കൊന്നും അതിനൊന്നും അറിയുക പോലുമില്ല. പക്ഷേ അവരെന്തൊക്കെ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ സൈക്കോളജിസ്റ്റുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയില്ലെങ്കിലും ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. ഞാനീ പറഞ്ഞതിൽ നിന്ന് ഒരു സമൂഹത്തിലുണ്ടാകുന്ന പുരുഷന്മാരിലും സ്ത്രീകളിലും ഉണ്ടാകുന്ന സെക്സ് കിട്ടാതെ ഉണ്ടാകുന്ന അതിൽ നിന്നുണ്ടാകുന്ന അക്രമവാസനകളും കുറ്റവാസനകളും സകലവിധ അധമ സംസ്കാരങ്ങളും ഉണ്ടാകുന്നതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ മനഃശാസ്ത്രജ്ഞന്മാർ വളരെ ബോധവാന്മാരാണ്. അവരെ കൊണ്ട് അതൊക്കെ പഠിപ്പിച്ച് അവരിൽ നിന്നതൊക്കെ മനസ്സിലാക്കി നമ്മുടെ മതങ്ങളും സർക്കാരുകളും ഈ ലൈംഗിക അടിമത്തം അടിച്ചേൽപ്പിക്കുന്നതെന്ന് പിന്തിരിഞ്ഞ് മാറി ഈ ഇവിടുത്തെ കൊലപാതകവും കൊള്ളയും അക്രമവും പിടിച്ചുപറിയും തുടങ്ങിയ എല്ലാവിധ അധമ സംസ്കാരങ്ങളും അവസാനിപ്പിക്കാൻ സെക്സ് സ്വാതന്ത്ര്യം ഈ രാജ്യത്തിന് വളരെ അനിവാര്യമാണെന്ന സത്യം ഇനിയെങ്കിലും മനസ്സിലാക്കി ഇവരതിന് തയ്യാറാവുന്നില്ലെങ്കിൽ അതിനുവേണ്ടി നമ്മുടെ യുവജനങ്ങൾ ഒരു പ്രക്ഷോഭത്തിന് നീങ്ങിയേ മതിയാവുകയുള്ളൂ. കാരണം ഏതാവശ്യങ്ങളും ഏത് ഡിമാൻഡുകളും ഇവിടെ സാധിച്ചെടുക്കണമെങ്കിൽ ഇവിടെ പ്രക്ഷോഭം വളരെ വളരെ ആവശ്യമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തുടങ്ങിയ കാലം മുതൽ നമുക്കെന്ത് സ്വാതന്ത്ര്യം വേണമെങ്കിലും ഏത് ദുരാചാരങ്ങൾ നിരോധിക്കണമെങ്കിലും അതിന് പ്രക്ഷോഭം വേണം. സതി എന്ന ദുരാചാരം ഇവിടെ നിരോധിക്കാൻ എത്രയോ സമരങ്ങൾ നടന്നു. അതിനുശേഷം എന്തെല്ലാം ദുരാചാരങ്ങൾ നമ്മളിവിടെ നിരോധിച്ചിരിക്കുന്നു. മന്ത്രവാദം, കൂടോത്രം, അതിനെ തുടർന്നുണ്ടാകുന്ന നിരവധി ദുരാചാരങ്ങൾ നിരോധിച്ചതുപോലെ ലൈംഗിക അരാജകത്വം വെച്ച് പുലർത്തുന്ന ഇത്തരം അരാജകത്വങ്ങളെ ഇല്ലാതാക്കുന്ന നിയമനിർമ്മാണങ്ങൾ നടത്തി തന്നെ ഇതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ നമ്മുടെ യുവജനങ്ങൾ പ്രക്ഷോഭത്തിനിറങ്ങണം. ഏത് തരത്തിലും പ്രക്ഷോഭം നടത്തി ലൈംഗിക സ്വാതന്ത്ര്യവും ലൈംഗിക വിദ്യാഭ്യാസവും നേടിയെടുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, എങ്കിൽ മാത്രമേ നമ്മുടെ തലമുറകൾക്ക് ഈ അക്രമവാസനകളും ലൈംഗിക കുറ്റങ്ങളും ലൈംഗിക പീഡനങ്ങളും ബലാത്സംഗങ്ങളും ഇല്ലാത്ത ഒരു സമൂഹത്തെ, ഒരാധുനിക സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെന്നും ഈ പ്രാകൃതരായി തുടർന്നുകൊണ്ടിരിക്കും. അത്തരം ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ, അതിനെ മാറ്റിമറിക്കാൻ നിങ്ങൾ ജനങ്ങൾ പ്രത്യേകിച്ച് യങ്ങസ്റ്റേഴ്സ്, ചെറുപ്പക്കാരായ പിള്ളേർ മുന്നോട്ട് വരണമെന്ന് നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളെ അടുത്ത എപ്പിസോഡിൽ ബാക്കി വിവരങ്ങൾ തുടരുന്നതാണ്. Okay, good bye.